കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ദൃശ്യവിരുന്നൊരുക്കി kottakkal പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിൽ ഏപ്രിൽ പത്ത് മുതൽ ഇരുപത്തിയെട്ട് വരെ വർണ്ണവസന്തമായ ഊട്ടി മോഡൽ പുഷ്പമേള നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കേരളത്തിലെ പുഷ്പകർഷകരുടെ കൂട്ടായ്മയായ kerala ഫ്ലവേഴ്സ് ഗ്രോവേഴ്സ് ഡെവലപ്മെന്റ് കൺസോർഷ്യത്തിന്റെ നേതൃത്വത്തിൽ kottakkal ഡയമണ്ട് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഈ വരുന്ന പത്താം തീയതി മുതൽ പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിൽ ഊട്ടി മോഡലിലുള്ള ഫ്ലവർ ഷോ നടക്കുകയാണ്. ഈ ഫ്ലവർ ഷോൻ്റെ കൂടെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം, ഡെയിലി വ്യത്യസ്ത ലെവലിലുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമും കൂടി ഇവൻറ്റും നടക്കുന്നുണ്ട്. പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഫ്ലവർ ഷോ നടത്തുന്നത്. അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഫുഡ് കോർട്ട്, പിന്നെ വിവിധ തരം സ്റ്റോളുകളുണ്ട്. വാണിജ്യ മേഖലയിൽ നിന്നുള്ള വിവിധ തരം സ്റ്റോളുകളുണ്ട്. എൻ്റർടൈൻമെൻറ്റ് പരിപാടികളുണ്ട്.
ഊട്ടി പുഷ്പോത്സവം മാതൃകയിലൊരുക്കുന്ന പുഷ്പമേള ഏപ്രിൽ പത്തിന് വൈകുന്നേരം അഞ്ച് മണിക്ക് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. വിവിധ പരീക്ഷകളും റംസാൻ വ്രതത്തിനും ശേഷം പെരുന്നാൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടാൻ പുഷ്പമേളയോടൊപ്പം അറേബ്യൻ വിഭവങ്ങൾക്ക് പുറമെ മലബാറിന്റെയും മധ്യ കേരളത്തിന്റെയും തെക്കൻ കേരളത്തിന്റെയും രുചിഭേദങ്ങൾ ഒന്നിച്ചാസ്വദിക്കാൻ ഫുഡ് കോർട്ടുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആനന്ദിക്കാൻ amusement park, trade fair, auto expo, daily stage show, agri nursery സ്റ്റാളുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പതിനായിരക്കണക്കിന് പുഷ്പ വൈവിധ്യങ്ങളാണ് മേളയിൽ കാണികളുടെ മനം കവരുന്നതിനായി തയ്യാറാക്കുന്നത്. ഇതോടൊപ്പം വിദേശികളും സ്വദേശികളുമായ ഫലവൃക്ഷ തൈകളും മേളയുടെ ഭാഗമാകുന്നു. വിലക്കുറവിൽ ഗൃഹോപകരണങ്ങൾ മുതൽ ഭക്ഷ്യവസ്തുക്കൾ വരെ ലഭിക്കുന്നുവെന്നതാണ് പ്രദർശനമേളയുടെ മറ്റൊരു പ്രത്യേകത. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറിൽ പരം വാണിജ്യ വ്യാപാര വിപണന സ്റ്റാളുകൾ, family game zone, auto expo എന്നിവയും മേളയിലെത്തുന്നവരുടെ മനം കവരും. വൈകിട്ട് മൂന്ന് മണി മുതൽ പത്ത് വരെയാണ് മേളയുടെ പ്രവർത്തന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഷാജി കരിങ്കപ്പാറ, ഷക്കീബ് kallan, മുജീബ് രണ്ടത്താണി, യാസിർ ചാവക്കാട് എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.